വിശാൽ, ഏതായാലും കർക്കിടക മാസമാണ്. ഏത് മാസം? നമ്മൾ ആരോഗ്യം മെച്ചപ്പെടാൻ വേണ്ടി എന്ത് ചെയ്യാണ്? ലേഹ്യം കുടിക്കാൻ ഇഷ്ടമായത്. അജല് ഭയങ്കര ഇഷ്ടമല്ലോ. എന്താ വായിച്ച് കഴിച്ചോളി. വായിച്ച് ഇതാ വായിച്ചേക്ക് കൊടുക്കാണ്. നമ്മളെ സ്മിത പറഞ്ഞിട്ട് അവിടുന്ന് വാങ്ങി തന്നതാ. സ്മിത അല്ലേ രാജപ്പ മാഷ മോള്?
ആ.
അപ്പോൾ ഓളോട് പറഞ്ഞപ്പോൾ ഓള് ഞാൻ ഇങ്ങനെ കർക്കിടക്കഞ്ഞി വാങ്ങാൻ പോയപ്പോൾ അവിടുന്ന് ഓല് തന്നതാ ലേഹ്യോടിയും. ഇതാ ഓ ഓളവിടെ വർക്ക് ചെയ്യാണല്ലോ.
ഓളവിടെ ഉണ്ടല്ലോ അല്ലേ? നീ ഫാക്ടറി പോയി.
എന്തായാലും നല്ല ടേസ്റ്റ് ഉള്ള ലേഹ്യ അല്ലേ? കനി വേണോ?
എടി, ഒരു ഫാക്ടറിയിൽ നിന്ന് അത് കൊടുത്ത് അല്ലേ ഷോപ്പിൽ നിന്നോ?
ഓവർ കഴിച്ചുകൂടത്. അല്ല, ഷോപ്പ് ദേശീയ അല്ലേ? കർക്കിടക ലേഹ്യം. ഇത് കർക്കിടക കഞ്ഞിയിലുള്ള കണ്ടൻസ് തന്നെയാണോ അതിൽ?
അല്ലല്ല,
അതിൽ കഞ്ഞിയിലുള്ളതല്ല, കഞ്ഞിയും ലേഹവും നമ്മൾ ഒരുമിച്ച് കഴിക്കുന്നതായതുകൊണ്ട് ലേഹം എന്ന് പറയുന്നത് ഡിഫറെന്റ് ആയിട്ട് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഓ ഓ ഓ
ഒരേ സമയത്ത് ഉപയോഗിക്കുന്ന കാര്യങ്ങളാണല്ലോ.
ഓ
കർക്കിടകത്തിൽ തന്നെ കഞ്ഞി നമ്മൾ രാവിലെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ രാത്രിയിൽ നമ്മൾ ലേഹം ഉപയോഗിക്കാം,
അല്ല, ഈ ലേഹ്യം പണ്ടൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ ഒരു ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ 10 ടീസ്പൂണൊക്കെ എടുത്ത് കഴിക്കായിരുന്നു.
കഴിക്കുമായിരുന്നു ടേസ്റ്റ് കൂടുതലുള്ളത് കൊണ്ട്. ഇതും അതുപോലെ തന്നെയാണ്. ഇപ്പൊ ശർക്കര, നെയ്യ്, എണ്ണയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും.
ഓ
ലേഹം ആ ഒരു രുചിയോട് കൂടി തന്നെയാണുള്ളത്.
കിട്ടില്ല.
അതുകൊണ്ട് കഴിക്കാൻ ബുദ്ധിമുട്ടോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും.
അപ്പൊ ഈ ഇമ്മ്യൂൺ ബൂസ്റ്റിംഗ് പവർ ഒക്കെ ഇതിലും ഉണ്ടാവും അല്ലേ?
ഇതും ബലവർദ്ധകമാണ്. മെയിൻലി ബലം, ശരീരബലം കൂട്ടുക എന്നുള്ളതാണ് ഈ ലേഹത്തിന്റെ ഉദ്ദേശം.
ഈ അല്ല, പിന്നെ നമ്മുടെ ഈ വൈറൽ ഫീവറുകളും ഇൻഫ്ലുവൻസ ഒക്കെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള എന്തെങ്കിലും?
അതെ അതെ, അത് ചവനപ്രാശത്തിൽ ഉള്ള അതേ കുറെ നെല്ലിക്ക അങ്ങനത്തെ ഇതൊക്കെ ഇതിലും അടങ്ങിയിട്ടിരിക്കുന്നതുകൊണ്ട് ഇമ്മ്യൂണിറ്റി കൂട്ടാം.
ഓ ഓ ഓ പക്ഷെ ഇതിന്റെ പ്രൈസ് വളരെ കുറവാണല്ലോ ശരിക്കും അല്ലേ? 520 രൂപ
ആ അതിന് പ്രൈസ് കുറവാണ്.
അത്
അല്ലേ? പൊതുവെ കുറവാണ് ഇതിന്.
അതിൽ
അല്ല, ഇതെങ്ങനെയാണ് മിക്സ് ചെയ്തുണ്ടാക്കുന്നത്? എണ്ണ അല്ല അല്ലേ?
എണ്ണയും നെയ്യും അല്ല, അതിൻ്റെ അളവ് കുറച്ചിട്ടുണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ കർക്കിടകത്തിലൊക്കെ വീടുകളിൽ ഉണ്ടാക്കുന്ന ഒരു ലേഹം ഉണ്ടല്ലോ, വിരകിയ മരുന്ന് എന്ന് പറയുന്നൊരു ലേഹ്യം, ആ ലേഹ്യത്തിൻ്റെ കൂട്ടാണ് ഇതിലുള്ളത്.
ആ ആ ആ ആ
അതിൽ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതൊരു ഫുഡ് സപ്ലിമെൻ്റ് ആയിട്ട് കഴിക്കുന്നതായതുകൊണ്ട് എണ്ണ, നെയ്യ് പോലുള്ള കാര്യങ്ങൾ നമ്മൾ കുറച്ചിട്ട് കുറച്ചും കൂടി ടേസ്റ്റിന് വേണ്ടി നമ്മൾ എന്തുണ്ട്, കിസ്മിസ്, ബദാം പരിപ്പ്, അണ്ടിപ്പരിപ്പ് പോലെ സാധനങ്ങൾ നമ്മൾ അതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്.
ആ ഓ ഓ ഓ ഓ ഓ ഓ
എന്നിട്ടൊരു ഫുഡ് സപ്ലിമെൻ്റ് ആയിട്ടാണ് ഈ ഒരു കഞ്ഞിൻ്റെ കൂടെ തന്നെ നമ്മൾ ലേഹ്യവും കൊടുക്കുന്നത്.
കഞ്ഞിന്റെ കൂടെ കഴിക്കാം അല്ല?
കൂടെയും കഴിക്കുക, അല്ലാതെയും കഴിക്കുക.
കഞ്ഞിന്റെ കൂടെ പറഞ്ഞ ഒരു അച്ചാറായിട്ട് ഇത് കഴിക്കാം.
ആ അത് അങ്ങനെയും കഴിക്കും, ഒരേ ദിവസം തന്നെ കഴിക്കുക,
അങ്ങനെയല്ല, ഒരേ ദിവസം രണ്ടു നേരമായിട്ട്, ഒരേ ദിവസം തന്നെ.
ആ ഓക്കെ.
ഇപ്പൊ നമ്മൾ രാവിലെ കഞ്ഞി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ രാത്രി ലേഹം ഉപയോഗിക്കുക എന്നുള്ള
ഓഹോ, അങ്ങനെ.
ആ രീതിയിൽ ചെയ്യാം.
രീതിയിലാണ് ചെയ്യുന്നത്. അപ്പൊ രണ്ടും ഡിഫറെന്റ് കൂട്ട് വ്യത്യാസമാണ്, രണ്ടും വ്യത്യസ്തമാണ്.
ഓ, നിങ്ങളിത് ദേശീയ ഇവിടെ തന്നെ വെരുകി ഉണ്ടാക്കുന്ന?
ആ ഫാക്ടറി തന്നെ ഉണ്ടാക്കുന്നതാണ്. നമ്മളൊരു ഈ പ്രാവശ്യം ഒരു 60 കൂട്ട് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇപ്പം നമ്മൾ നിർമ്മാണം തൽക്കാലം നിർത്തിവെച്ചതാണ്.
ഓ ഓ ഓ ഓ ഓ
നമ്മൾ കർക്കിടകത്തിന് മുമ്പ് തന്നെ നമ്മൾ എല്ലാ ഔട്ട്ലെറ്റുകളിലും ഈ സാധനം നമ്മൾ എത്തിക്കും. കഞ്ഞിയും അതേപോലെ ലേഹവും എത്തിക്കും.
ഓ ഓക്കെ.
ഇത് വില എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റ് ലേഹങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വില കുറവാണ്.
അല്ല, വില കുറവാണ് കണ്ടത്. 1 kg ഉണ്ടല്ലോ.
ആ 1 kgക്ക് വില കുറവാണ്.
ഇതൊരു ടീസ്പൂൺ ഒരു നേരം ഒരാളല്ലേ?
അപ്പോൾ ഒരു ടീസ്പൂൺ, table spoon 2 നേരം
ഒരു table spoon
ടേബിൾ സ്പൂൺ. ആ
ആ
15 ഗ്രാംസ് വരെ കഴിക്കാം, 10 to
ഓക്കെ ഓക്കെ
കഴിക്കും.
15 grams.
10 to 15 grams കഴിക്കുക.
ഓക്കെ. ഏതായാലും കർക്കിടക മാസത്തിൽ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണ രീതിയെ കുറിച്ച് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
അതൊക്കെ ഡോക്ടർ പറയും. തന്നെയല്ല, കർക്കിടകത്തിൽ നമ്മുടെ ഈ പിത്ത ഇതല്ലേ കൂടുക,
ആ
വാദം
വാദം കൂടുക, ആ
ആ
വാദം കൂടും, അഗ്നി കുറയും.
ആ ആ അഗ്നി കുറയും.
എന്നാ പിന്നെ ഒരു ആയുർവേദ ഇവര് നമുക്കൊരു ലേഹ്യവും അല്ലേ ഔഷധക്കഞ്ഞിയും. ഞാൻ ഔഷധക്കഞ്ഞി വാങ്ങാൻ വന്നതാണ്, പക്ഷെ വാങ്ങിയിട്ടെന്നാണ് ഇപ്പത്.
ഇങ്ങനെയെല്ലാം കൂടി ആയത് കുറെ നാളെ ഞാൻ കാത്തിരിക്കുക എന്നാണ് ഔഷധ. ഇതിപ്പോ 2-3 ദിവസം കൊണ്ട് തന്നെ ഇട്ടു. കാരണം ഇപ്പോഴാണല്ലോ കർക്കിടക മാസത്തിലാണല്ലോ ഇതിന്റെ പ്രസക്തി.
അതെ അതെ അതെ. ആയിക്കോട്ടെ.
ഓക്കെ.
വേറെ.